ആ ഉണ്ടാ കൊടുക്കട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട്.
എന്റെ പൊന്ന് പടക്കം സാധനം ഉണ്ട്. അമ്പ് വെള്ളത്തിന് അടിയിലിരിക്കണം, ചെളിയുടെ അടിയിൽ പടക്കം പടക്കം സാധനം. ദേ.
ഇന്നില്ല അച്ഛാ, അനക്കിക്കൊണ്ടിരിക്കുമ്പില്ലേ ആ തവളയെ നോക്കില്ലേ ഓടി ഒരു മട്ട.
ഉം. ആ ആ
അത് ഞാൻ ഇങ്ങനെ വരാലേ വരാൽ ചിലപ്പോ തവള ചാടാൻ നോക്കില്ലേ ഇങ്ങോട്ട് വരും.
എന്ത് സാധനം ആണോ?
അത് ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന.
ആ ഓക്കെ, എന്നാ ഞാൻ എല്ലാം ഇത് പാക്ക് ചെയ്യാൻ പോണേ. നിനക്ക് ഫിഷിങ് നിർത്തിയാലോ? ഓക്കെ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഫിഷിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഷിങ്ങിന് പോയിട്ടെന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടി. പക്ഷേ നമ്മൾ നല്ല വെയിലും കാര്യങ്ങളായത് കാരണം നമുക്ക് ഇൻട്രഡക്ഷൻ എടുക്കാനാണ് നമ്മൾ ഫിഷിങ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഇൻട്രഡക്ഷൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അന്നത്തെ ഫിഷിങ്ങിൻ്റെ ഒരു ഇൻട്രഡ ഇൻട്രഡക്ഷനാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ കാസ്റ്റിങ്ങിന് വേണ്ടിയാണ് ശരിക്കും പോയത്. ചേർമീനല്ല വരാലൊക്കെ അടിക്കാൻ വേണ്ടി ചൂണ്ടയൊക്കെ ഇട്ടാണ് പോയത്. പക്ഷേ നമുക്ക് അവിടെ ചെന്നപ്പോൾ ഏകദേശം ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോൾ വരാലടിക്കാനുള്ള ഒരു ചാൻസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ മീനൊക്കെ അത്യാവശ്യം പൊങ്ങി നിൽക്കണ കണ്ടിട്ട് നേരെ സ്ലിംഗ് ഷൂട്ട് ഫിഷിങ്ങിലൊക്കെ കയറി. അപ്പോൾ അന്നത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ വീഡിയോയിൽ അത്യാവശ്യം നല്ല ഹെവി സൈസ്, നല്ല തിലോപ്പി, വല്ല ഒരു കിലോ സൈസ് ഒന്നര കിലോ സൈസൊക്കെ തിലോപ്പിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നര കിലോ ഇല്ല, ഏകദേശം ഒരു ഒന്ന് ഇരുന്നൂറ് ഒന്ന് മുന്നൂറ് വരെയൊക്കെയുള്ള തിലോപ്പിയൊക്കെയാണ് അന്ന് കിട്ടിയത്. അതുപോലെ തന്നെ വരാലൊക്കെ ഉണ്ടായിരുന്നു. വരാൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് കിട്ടിയില്ല. പക്ഷെ നമ്മൾ ചൂണ്ടയിൽ പിന്നീട് നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പുറകെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അന്നത്തെ സ്ലിംഗ് ഷൂട്ട് ഫിഷിങ്ങിൻ്റെ ആ നല്ല അടിപൊളി ഒരു ഹെവി തിലോപ്പിയൊക്കെ കിട്ടുന്ന നല്ല വലിയൊരു വീഡിയോ ആണ് നല്ല. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് എന്തായാലും കണ്ടു നോക്കാം കേട്ടോ. ഓക്കെ.
ആ
ആ shoot head shoot head shoot. ഇത് അടിപൊളി സാധനം കിട്ടി. ഇതേടാ ഒരൊറ്റ അനക്കമില്ലാണ്ടായി ഇപ്പൊ സാധനം കണ്ടാ,
എന്റെ മോനെ.
ഹെവി സാധനം, ഒറ്റ അടി കണ്ടാ.
പിന്നെ ജോഡി ഒരെണ്ണം കൂടി ഉണ്ട് ഇതിന്റെ. ആ
നമുക്ക് ഇതിനെ ആണോ
ഇതിന്റെ ജോഡി ഒരെണ്ണം കൂടി കാണണം.
ഇതേ കാണിച്ചു കൊടുക്കാം. ഇതേടാ ഏകദേശം ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ഗ്രാം വരുന്ന അടിപൊളി ഒരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അത്
ഒറ്റ ഷോട്ടേ ചെയ്തുള്ളൂ. വന്ന് ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ആദ്യത്തെ മീൻ കയറി അല്ലേ?
ആ
അതെ, വെള്ളം കുറവാതെ പറഞ്ഞേ ചെളിയുടെ അകത്തൊക്കെ താന്നു പോയാൽ അടിച്ചു വെച്ചാൽ.
അതായത് മറ്റേ സാധനത്തെ എന്റെ ഉള്ളിലിരിക്കാൻ.
ആ മറ്റേ ഇതുണ്ട്, ചെല്ലി ഉണ്ടല്ലേ? ആ ചെല്ലി ചെല്ലി ഇറങ്ങി വരുന്നുണ്ട്. യൂട്യൂബ് ചാനലുണ്ട്.
ഓക്കെ.
C M fishing. Okay, ഒരെണ്ണം കൂടെ ഉണ്ടെന്നാ പറഞ്ഞത്. ഇപ്പൊ ഇവിടെയുള്ള പിള്ളേരാണ്. അപ്പോൾ ഒരെണ്ണം കൂടെ എൻ്റെ വലുതുണ്ടെന്ന് പറഞ്ഞു ഇതിനകത്ത് അവർ കാണാറുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കട്ടെ. ഇവനത് അടിച്ചവൻ ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഓക്കെ.
ആ
അയ്യോ, കൊണ്ടറാ കൊണ്ടറ കൊണ്ടറ പച്ച ഞാനോർത്ത് അത്ര ദൂരത്തടിച്ചപ്പോഴേ ആൾക്ക് കൊണ്ടില്ലെന്ന് ഓർത്ത്.
ഏ ഉം
എന്തൊരു ഓട്ടം, എന്തൊരു ഓട്ടം. എന്റെ അമ്മ ഉടക്കിട്ടെന്നേല ഉടക്കിട്ടെന്നേല.
അല്ലുടക്കി അല്ലുടക്കും.
അപ്പൊ വന്നു
പിന്നെ ചാടിയൊക്കെ വന്നു.
അടിപൊളി. ഓ ജസ്റ്റ് ആണ് കേട്ടാ.
ഇച്ചിരി കൂടി പടത്തെ ഇപ്പൊ തന്നെ കഥ കഴിഞ്ഞ്
ആ ഇച്ചിരിയോടെ പഠിച്ചിടത്ത് ഞാൻ പോയേനെ. പക്ഷെ പോകാൻ പാകത്തിനുള്ള ഇതൊന്നുമല്ല. ആ നേരാണ് കേട്ടാ, ജസ്റ്റിനാണ് കിടക്കണ. പക്ഷെ കുഴപ്പമില്ല. നമുക്ക് ഇവനെ നമുക്ക് ഡാർട്ട് അഴിച്ചിട്ട് വേണം ഇവനെ എടുക്കാൻ കേട്ടോ.
മറ്റേ കണക്കണ
ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമുള്ള കേട്ടോ. ഹെവി സൈസ് അല്ല, ആദ്യം കിട്ടിയ നല്ല വലുതായിരുന്നേ, ഇതധികം വലുതല്ല. അപ്പൊ ഇവൻ നമുക്ക് ഊരിയിട്ട് ഇവിടെ എടുത്തിടാം അല്ലേ.
ഉം
ആദ്യത്തേത് അവിടെ കിടപ്പുണ്ടല്ലേ അല്ലേ?
ഉം മറ്റേ
ആദ്യത്തെ ഷൂട്ടിലെ രണ്ടാമത്തെ ഷൂട്ടിലെ മീൻ കിട്ടിയല്ലേ നമുക്ക്.
ആ മറ്റേ ചെല്ലി ഊണ് നോക്കിയ വെള്ളം വന്നിട്ട്.
ആദ്യത്തെ രണ്ട് ഷൂട്ടും മിസ്സായിട്ടില്ല നമുക്ക്. ശരി, ആ ഇവിടെ ഊരിടാം.
ആ ആ ആ ആ
ഓക്കെ ഓക്കെ, മീനെ കാണിച്ചു കൊടുക്ക്. ക്യാമറ എങ്ങനെ പിടിക്കണം? ഓക്കെ, അപ്പോൾ ഡാറ്റ നമ്മൾ കൊരുത്തെടുക്കുവാണ് അടുത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നുകൂടെ നോക്കാം കേട്ടോ. കാരണം ഇപ്പോൾ ആദ്യത്തെ രണ്ട് ഷൂട്ടും മിസ്സാകൊണ്ട് തന്നെ നമുക്ക് കിട്ടി. ഇതേ ഈ ഡാട്ട് നോക്കാമല്ലോ. അടുത്തത്
ആ ഓക്കെ
കൊടുത്താ
കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടോ?
ആ
കരിമീനാണ്, കൊള്ളുവെന്നറിയില്ല. ഒരു ചെറുതാണ്.
വലുതാണോ വലുതാണോ?
ഏ ചെറുത് ചെറുത്. അച്ഛനെ നേരെ നോക്കി നിൽക്കുകയാണ്. അവനൊന്ന് തിരിഞ്ഞാലേ അടിക്കാൻ പറ്റുള്ളൂ. അവനെ നേർക്ക് നേരെ നോക്കി നിൽക്കുക.
ഉം വളയത്തെന്ന്.
അവനൊന്ന് തിരിയട്ടെ, തിരിഞ്ഞ് കഴിഞ്ഞിട്ട് അടിക്കാം. അവൻ എന്നെ നോക്കി തന്നെ നിൽക്കുക. ആ ഉണ്ടാ, തിരിഞ്ഞപ്പോ തന്നെ കൊടുത്ത് അടി കൊണ്ടു. കറക്റ്റ്. ഇത് കണ്ടോ, കരിമീൻ കരിമീൻ കണ്ടാ.
കരിമീൻ കരിമീൻ ചുരുമീൻ ചിരുമീൻ കരിമീൻ കരിമീൻ ഒപ്പുറത്തോട്ടാട്ട്.
അവൻ ഡാർട്ട് കൊറേ ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. അതല്ല, അവനെ ഒറ്റയടിക്ക് തിരിയെ ഒറ്റ ഷൂട്ട് കൊടുത്ത് തിരിഞ്ഞ് ഓടാനായിട്ട് തിരിഞ്ഞതാണ്. തിരിയൻ തന്നെ കൊടുത്തു പണി. അപ്പൊ കറക്റ്റായിട്ട് കൊണ്ട് കണ്ട ഏകദേശം ഒരു നൂറ് ഗ്രാമൊക്കെ വരും തോന്നണം കേട്ടോ.
പടക്കണമീൻ
അത്യാവശ്യം കുഴപ്പമില്ല സൈസ് അല്ലേ?
പടക്കണമീൻ പടക്കണമീൻ ആ
എങ്ങനെയുണ്ട്? അടിപൊളി സാധനമല്ലേ? നമ്മളതെ ഈ ഡാറ്റ അതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് ഷൂട്ട് അടിവശം വരെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ മീനെ കാണിച്ചു കൊടുക്കും. ഡാറ്റ മീനെ കാണിച്ചു കൊടുക്കും. മീനെ കഴിച്ചിടണം ആദ്യം, മീൻ ചുറ്റണേക്ക് മുമ്പ് കഴിച്ചിടട്ടെ.
ഉം കേട്ടോ.
മീനൊന്ന് കാണിച്ചു കൊടുത്തു. എന്ത് മീനാണത്? തിലോപ്പിയ.
കരിമീൻ
തിലോപ്പിയ.
കരിമീൻ എന്താ ചോദിച്ചേ?
ആ അത് അതിനെ കാണിച്ചോട്ടെ നന്നായിട്ട്. ഓക്കെ, അപ്പം നമുക്ക് അതിനെടുത്തിടാമല്ലോ.
ഉം
ഓക്കെ,
അതാണ് കടൽ ടപ്പി.
അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇത് ക്യാമറ വലെടുത്തിട്ടാണ്. കുഴപ്പമില്ലാത്ത ഒരു അടിപൊളി കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതെ, ഇത് നമുക്ക് സഞ്ചിക്കത്തേക്ക് ഇട്ടേക്കട്ടെ. അടിപൊളി. കുഞ്ഞ് പറഞ്ഞല്ലോ അടിപൊളി വന്നു, അപ്പൊ തന്നെ കിട്ടിയല്ലോ സാധനത്തിന്. ഓക്കെ, അപ്പൊ അടുത്ത ഷൂട്ട് ചെയ്യാം, നമുക്ക് നോക്കാം. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അയ്യോടാ, അത് ഊരിപ്പോയെന്ന് തോന്നുന്നു. എൻട്രാ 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 ഇല്ല ഇല്ല അടിച്ചിട്ട് പോണം കണ്ട. അത് ഊരിപ്പോകും മിക്കവാറും. അത് കയറിയിട്ടുണ്ടാകുന്നൊരു ഡൗട്ട്. അടിയേ അടി കൊണ്ട്, പക്ഷെ അതെ ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. കണ്ട കണ്ട ജസ്റ്റിനായി കയറിയാക്കണം, അത് വിട്ടു പോകും ചിലപ്പോ. തിലോപ്പിയാണെന്ന് തോന്നുന്നു, കണ്ടില്ല ശരിക്കിന്.
കാനത്ത് പോയി എടുക്കുക.
കാടിനകത്ത് അടക്കി തിലോപ്പിയാണ്, അത് വിട്ടുപോകും, അത് വിട്ടു പോകും മിക്കവാറും.
തിലപ്പി. പിയു നോന്നിട്ടു.
ഇല്ല കേറി. ഇതായിരുന്നു ഓടി. ഇയാടെ കരയിലെടുത്തിട്ട് ഇപ്പൊ കറക്റ്റായിട്ട് വിട്ടു പോകുന്ന ഡാർട്ട്.
എന്താ?
അത്രയും ചുള്ളിയിലും ചപ്പും ചാറിലും ഉടക്കിയിട്ട് പോയില്ലേ.
അതാ മതി.
കറക്റ്റ് കരയിലെടുത്തിട്ട് ഇപ്പൊ ഡാർട്ട് വിട്ട് ചാടിക്കല്ലേ അവനെ. തിലോപ്പിയ ഞാൻ കീറി വിട്ടു പോന്നാണ്.
ദേവണ്ട ദേവണ്ട.
ആ അതെ ഇവിടെ വന്ന് കേട്ടോ വേറെ.
ഇത് ഇത് മാറ്റി
ഇതിനങ്ങോട്ട് മാറ്റിട്ടേക്കാം. അതെ ചെറുത് ആ അങ്ങോട്ട് മാറ്റിട്ടേക്കാം.
പോയി കിടക്കട.
അടുത്തത് ഇവിടെ ഓടി വന്നിപ്പോ അത് അന്ന് കളഞ്ഞു. കളഞ്ഞു കളഞ്ഞു കളഞ്ഞു. പൊങ്ങട്ടെ പൊങ്ങട്ടെ. വലുതാണ് വലുത്, ചെറുതിനടിക്കണില്ല, വലുതിനടിക്കും.
ഒരു കിലോ
ഒരു കിലോ ഉണ്ട്, വൺ കെ ജി.
ഉണ്ടിട്ട് ഓ ചൂടുണ്ട് തലേ.
ആ കൊടുക്കട്ടെ.
ആ കൊടുത്തോ കൊടുത്തോ. ടീം ടീം
ആ തലയിലാ കയറിയത്, വൺ കെ ജി. പക്ഷെ അത് കയറുമെന്ന് തോന്നുന്നില്ല, ഊരിപ്പോവും മിക്കവാറും. വലുതാണ് വലുത്, ജിങ്ക സാധനം. എൻ്റെ അമ്മോ. ആ ഊരിപ്പോയി ഊരിപ്പോയി.
കത്തം.
വൺ കെ ജി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അത് നിന്നില്ല, പിടിച്ചിട്ട് നിന്നില്ല. ആ ഊരിപ്പോയി. അത്ര ലോങ്ങിലെ വെള്ളത്തിന് അടിയിലായിരുന്നു ശരിക്കും.
ഓ ചൂടുണ്ട് തലേ. എന്തമ്മോ.
ആ കുട മേടിച്ച് കുട വിടർത്തി പിടിച്ചു നിന്നു.
ആ
വലിയ അടുത്ത കുഞ്ഞു വലുത് ഹെവി. കൊടുക്കട്ടെ.
കൊടുത്തോ, വീഡിയോ എടുത്തു വെച്ചാണ്.
വാ ഗുണ്ണ ഷൂട്ട് ലോങ്ങില്, അതും വലുതാ. ജിങ്ങ സാധനമാണ് അത്. എന്റെ അമ്മ, ജിങ്ങ സാധനം, ജിങ്ങ സാധനം. അത് കിട്ടുവാന്നറിയില്ല അതിനാ. കിണ്ണൻ കിണ്ണൻ കിണ്ണം കാച്ചിയ സാധനം. എന്റെ അമ്മ, എന്റെ പള്ളി.
ഞാൻ ക്യാമറ വീഡിയോ എടുക്കല്ലേ? ഏ റെക്കോർഡിംഗ് അല്ലേ?
ഏ റെക്കോർഡിങ് കൊടുത്താക്കണം. അത് കിണ്ണം കാച്ചിയ സാധനം. പക്ഷെ അമ്പിരിക്കണ കണ്ട, ജസ്റ്റ് ലോക്കില്ലാത്ത അമ്പ് ജസ്റ്റ് മാത്രം. ഇത് അത് കണ്ട കയറിയാക്കണ കണ്ട, നെറുകം തലയിലാണെന്ന് തോന്നണം അല്ലേ? തല ഹെഡിലാണ് കയറിയാക്കണ. മിസ്സാവാണ്ട് കയറിയാ മതിയായിരുന്നു.
ഏ
പിടിച്ചേ, കുഴിയായിരുന്നത് പുല്ലായിരുന്നത് നിർത്തി തുടങ്ങിയത്. ക്യാമറമാൻ വെള്ളത്തിൽ. അയ്യോ ഒന്ന് ചെരുപ്പ് അവിടെ, ചെരുപ്പ് പോയവിടെ.
ഇതേ ഒരു പച്ച കളർ വന്ന് പോണ നോക്കിയാണ്. പച്ച കളർ വന്നില്ല വെള്ളത്തിൽ കിടക്ക്.
ഹലോ.
പോയത്തെ
അയ്യോടാ, ഞാനേ കരയണമെന്ന് പറഞ്ഞാ ഇറങ്ങിയത്, പോയിട്ടില്ല.
ഇല്ല ഇല്ല,
മീനുണ്ട് ഇതിനകത്ത്.
ഞാൻ കുറച്ച് നമ്മളെ വരുള്ളൂ. എന്താണ്?
പോയി പോയി മീൻ പോയി. ശോ, മീൻ പോയി. ഓ, ഇത് കണ്ട കുറുക്കച്ചേറലായി ഇപ്പൊ ചാടിയത് പോയി.
ആ ആ
ഇല്ലേ പച്ച കളർ വന്ന് പോണ.
ആ
കൊടുത്തു നിന്ന നിന്ന
ക്യാമറ പോൺ, ക്യാമറ പോൺ. അയ്യോ, ഗ്ലൗസ് ഒരു കൈ പിടിച്ചാ അനങ്ങാണ്ടിരിക്കട്ടെ. എല്ലാവരും അനങ്ങരുതേ. അനങ്ങിക്കഴിഞ്ഞാൽ അത് ഓടിക്കളയും, അനങ്ങിക്കഴിഞ്ഞാൽ ഓടിക്കളയും. എന്റെ ദൈവം, ഇത് അടിക്കൊരു തലക്കെട്ട് അടി കൊണ്ടിട്ട് മന്നിച്ച് വന്നാണെന്നറിയില്ല. അനങ്ങല്ലേട്ടാ, അനങ്ങല്ലേട്ടാ, അനങ്ങാണ്ടിരിക്കണേ.
ദൈവം കണ്ടോ കണ്ടോ,
ദേ വന്നതാ, ദേ വന്നതാ നമ്മുടെ നേരെ. എന്റെ പൊന്നു മോനെ,
സീരിയസ് ആണല്ലോ. ദൈവം ഞങ്ങൾക്ക് കാണാം. അടി അടി അടി.
അടിക്ക് അടിക്ക് അടിക്ക്, വരട്ടെ വരട്ടെ. അത് അരികിലേക്ക് അരികിലേക്ക് വരുവ. മുട്ടനെന്ന് വെച്ചാൽ മുട്ടൻ.
താന്ന് താന്ന് പോണേ.
ഇവിടെ വന്നപ്പോ താന്നല്ല.
ആ അവിടെ വന്നപ്പോ താന്ന്.
കൊടുക്കട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട്.
വാവ്, അത് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അത് പോകേല, അത് പോകേല, അവൻ പോകേല. പക്ഷെ ഇവിടെ ഉടക്കിയിട്ടുണ്ടല്ലോ.
ഇത് ഉടക്കിയല്ല ഉടക്കിയല്ല.
ഏ അത് ഇച്ചിരി പൊക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ പോരും അത്. ആ പോരട്ടാ, ഉടക്കിയാക്കണത് പോരട്ടാ.
ഓ
എങ്ങനെയാണ് ഉടക്കിയാക്കണത്?
എന്തേ അപ്പുറത്തെ കൊമ്പിൽ ഉടക്കിയിട്ടുണ്ട്.
ആ
പടിഞ്ഞാട്ട് നോക്കണവര്.
അത് പോണില്ലല്ലോ. അത് അത് അടിയിൽ കൊമ്പ്.
എടാ ഇത്
ഏ
ഈ കൊമ്പില്ലേ, ഇതില് നീ ഒന്ന് ഇറങ്ങിക്കേ. അതിനെ പിടിച്ച് താഴ്ചിട്ടാ കേട്ടാ.
ഒരു കൊമ്പായിട്ട് ഞാൻ വലിച്ചെടുക്കില്ലെങ്കിൽ. ആ പോന്ന് പോന്ന് അവിടെ നിന്ന് പോന്ന്. അയ്യോ, മീൻ എങ്ങോട്ട് ഉടക്കില്ലേ? ആ എന്റെ അമ്മ, ഇതനക്ക് എന്റെ ദൈവമേ, സാധനത്തിന് നോക്കി.
ഇറങ്ങാണ്ടിരിക്കാൻ പറ്റിയില്ല.
ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക്. ഇവിടെ നിന്ന് വലിച്ചാ പോരും അത്.
ഇല്ല, രണ്ടു കൊമ്പിട്ട് ഉടക്കിയിരിക്കും.
രണ്ട് കൊമ്പല്ല, അതാ വി ഷേപ്പിനകത്ത് വീണത്. അതിങ്ങനെ വലിച്ചാലേ പോരുള്ളൂ.
ആ
അത് പാസ് ചെയ്ത് കയറി കൊണ്ട് കൊള്ളാം. വൺ കെ ജി പ്ലസ് ആണ് കേട്ടാ. അയ്യോ ഇതെന്താണ് ഇത് കാളാഞ്ചിയാ? അയ്യോ, അത് കറക്റ്റ് പാസ് ചെയ്ത് കയറിട്ട് സാധനം കൊമ്പൻ ഹെവി എന്ന് വെച്ചാൽ ഹെവി അല്ല. ഇത് രണ്ട് കൈ ഇങ്ങനെ എടുത്തിട്ട് കേട്ടോ സാധനം ഇരിക്കണ മുട്ടൻ സാധനം.
മോനെ.
ഓ, ഇത് ഒന്നേ ഇരുന്നൂറ് ഒന്നേ മുന്നൂറെങ്കിലും കാണും കേട്ടോ സാധനം. എന്റെ അമ്മ, ഇത് അന്യായ ഹെവി സാധനം. ഇത് കണ്ടോ സൈസ് നോക്കി. ഇത് കണ്ട കയ്യിന്റെ അറ്റത്ത് നിന്ന് ഏകദേശം മുട്ട കൈ വരെ ഉണ്ട് നീളം.
നല്ല ഭംഗിയുണ്ട്.
സൈസ് കണ്ട. ഇതേ താടി തൊട്ട് നോക്കി, ഇത് പഞ്ഞു പോലെ ഇരിക്കുന്നത് ഇവിടെ.
ഓ
ദേ കുറുക്ക് പഞ്ഞു പോലെ തൊട്ട് നോക്കി. ഇത് ഇവിടെ ഇവിടെ തൊട്ട് നോക്കി, പഞ്ഞു പോലെ ഇരിക്കും കണ്ടാ.
തൊട്ട് നോക്കിടി. അതല്ല പഞ്ഞോടി.
അങ്ങനെ വൺ കെ ജി ടൈപ്പ് പറഞ്ഞ രണ്ടെണ്ണം അടിച്ച് മിസ്സായത് ഇതേ സൈസ് തന്നെ സാധനം വരുന്നു കേട്ടോ. പക്ഷെ അത് റെഡ് ആയിരുന്നു. പക്ഷെ ഇത് പെൺതിലോപ്പിയാണ് കേട്ടോ. ഇത്രയും വലിയ പെൺതിലോപ്പിനെ കണ്ട സൈസ് നോക്കിയിട്ട് വൺ കെ ജി പ്ലസ് ഉണ്ട്. അതേ താടി കിട്ടി ഞാൻ കാണിച്ചു തരാം സൈസ്.
ദേ പൂന പൂന കണ്ടോ കണ്ടോ?
കാല് വെച്ച് കഴിയുമ്പോ തന്നെ നമ്മുടെ കാലും ഇത് നമ്മളുള്ള വലിപ്പം നോക്കിക്കണ്ട്. ഇത് കണ്ട,
ദേ.
കാല് കഴിഞ്ഞ് പിന്നെ ഒരു കാല് വെക്കാനുള്ള അത്ര സൈസ് ഉണ്ട്. എന്റെ അമ്മ കൊമ്പനവൻ ശരിക്കും കറക്റ്റായിട്ട് നമ്മളെ കണ്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ശരിക്കും. കാരണം ശരിക്കും അടുത്തോട്ട് ശരിക്കും അവൻ ഓടി വന്നത്. എന്റെ അമ്മ. അപ്പൊ ഇവനെ നമുക്ക് ഊരി ഡാട്ട് ഊരി എടുത്തിട്ടുണ്ട്. ഈ ഡാറ്റ കേട്ടോ, ലോക്കില്ലാത്ത ഡാറ്റ ഇട്ടതുകൊണ്ടാണ് നമുക്ക് രണ്ടെണ്ണം ആദ്യം മിസ്സായത്. പക്ഷെ നമുക്ക് ആ സമയത്ത് മാജിക് ഡാറ്റ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഓട്ടോമാറ്റിക്കലി ഇട്ടായിരുന്നെങ്കിൽ അവനെ സാധനത്തിന് നമുക്ക് ആദ്യത്തെ രണ്ടും കറക്റ്റായിട്ട് കിട്ടിയാനായിരുന്നു.
എന്തോ? ദേ തീവണ്ടി വന്നു. ദേ തീവണ്ടി വന്നു. റെഡ് കളർ തീവണ്ടി. റെഡ് തീവണ്ടിയിലല്ല.
ഓക്കെ,
ഏ do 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 do. എനിക്ക് ഇപ്പൊ കാണാൻ പറ്റി തീവണ്ടി.
അപ്പൊ ഇതാണ് നമുക്ക് ഇപ്പൊ കിട്ടിയ കൊമ്പൻ തിലോപ്പി കേട്ടോ. ഏറ്റവും വലുതായിട്ട് ഇപ്പൊ കിട്ടിയ ഏറ്റവും വലിയ സൈസ് സാധനം.
അണ്ണാടി പോണേ. ആ.
ചരിച്ചു പിടിക്കും, അങ്ങനെ അങ്ങനെ പിടിക്കും. ഇതാണ് അപ്പൊ നമുക്ക് ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ തിലോപ്പി കേട്ടാ. കണ്ടാ, നല്ല വിങ്സ് ഒക്കെ വിരിച്ച് നല്ല അടിയാന്റെ ടൈലൊക്കെ നോക്കി നല്ല വിരിച്ച് നല്ല അടിപൊളിയായിട്ട് ഇരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ സഞ്ചിക്കകത്തേക്ക് ഇട്ടാ കേട്ടാ. ഓക്കെ, അധികം വലുതല്ല, ഒരു മീഡിയം സൈസ് ഒരെണ്ണം നിപ്പുണ്ട്. ആ അതുണ്ട്, അതട്ടി കറക്റ്റ് ആയിരുന്നു കേട്ടാ. ഓ കിണ്ണൻ ഷോട്ട്. അമ്പ് വെള്ളത്തിന്റെ അടിയിലേക്ക്, ചെളിയുടെ അടിയിലേക്ക്. ആ
പാളി.
ഇതാണ് പ്രശ്നം ഇവിടെ അടിച്ചാള.
ആ സാധനം ഇങ്ങടാക്കി.
അത് ഇച്ചിരി മീനെ വെച്ചെന്ന് വിട്ടെന്ന് ഓടിക്കഴിഞ്ഞാൽ അവിടെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പോന്ന് പോന്ന് പോന്ന്. അയ്യോ, അടുത്ത ഉടക്ക്. ആ ഇതാണ് ഇങ്ങനെയുള്ള സ്പോട്ടിലൊക്കെ അടിച്ചാലുള്ള കുഴപ്പം. ചെളിയടി താന്ന് കിടക്കണേ. ആ ഇത് കീറി പോകേണ്ടതായിരുന്നു, മുതുകത്താണ് കേട്ടോ അടികൊണ്ടിരിക്കുന്നത്. ഞാൻ പറയില്ല അധികം വലുതല്ല, പക്ഷെ അടി കൊണ്ട സ്ഥലത്ത് നിന്ന് ഇച്ചിരി നൂലിങ്ങനെ കൊണ്ട് കീറിപ്പോയി കേട്ടോ. ഉടക്കിയത് വലിച്ചതിന്റെ.
അയ്യേ കുഞ്ഞതാ.
കുഞ്ഞാ തേടാ, ഒരെണ്ണം കിട്ടി.
അന്നാ കുഞ്ഞതല്ല.
ചെറുതാണ്, ചെറുത്. നമുക്ക് നേരത്തെ കിട്ടിയ അത്ര വലുതല്ല. അത് ഡാട്ട് ഊരി എടുത്തിട്ട് പിന്നെ നമുക്ക് അങ്ങോട്ട് ഊരിടാം. അടിപൊളി. അപ്പൊ അങ്ങോട്ട് ഊരിടാം അല്ലേ? ഇവിടെ ഊരിടാം അല്ലേ കുഞ്ഞാ? അതെ, വൺ ഒരെണ്ണം ഊരിയിട്ടുണ്ട്.
ഓക്കെ.
ദേ ദേ, അത് കണ്ട രണ്ടുപേര് വന്നിട്ടുണ്ട് കേട്ടോ ഇന്ന്. കൃപ വന്നിട്ടുണ്ട്, കൃപ കലേഷ് നമ്മുടെ കുഞ്ഞൂസിന്റെ ക്ലാസ്മേറ്റ് ആണ്, കൂട്ടുകാരനാണ്, കൂട്ടുകാരത്തി. നമ്മുടെ ഫിഷിങ് കാണാൻ വേണ്ടി വന്നേക്കണെന്ന്.
പിടിക്കൽ. ഓക്കേ.
ആ ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. അത് അണ്ടർ വാട്ടർ ആയിരുന്നു കേട്ടത്.
എന്റെ പൊന്ന് പടക്കം സാധനം, അമ്പ് വെള്ളത്തിന് അടിയിലിരിക്കണം, ചെളിയുടെ അടിയിൽ പടക്കം പടക്കം സാധനം. ദേ കുഞ്ഞാ അടുത്ത കൊല കൊമ്പനെ കിട്ടി, വൺ കെ ജി പ്ലസ്. ദേ അടുത്ത കൊല കൊമ്പൻ. ദേ എന്റെ പൊന്നു മച്ചാമാരെ, ദേ കിടുക്കാച്ചി ഐറ്റോളോട്ടെ ഇത്. എന്റെ അമ്മ ഒന്നും പറയല്ലേ, വൺ കെ ജി പ്ലസ് ഉള്ള സാധനം അടുത്തത്. ഇതിന് വിങ്സ് ഒന്നും വിരിക്കല്ലോ, കാരണം ഡെഡിലേ ആയിപ്പോയി ആള്. ഷൂട്ട് ചെയ്തപ്പോ തന്നെ ആള് തളർന്നു പോയി. അണ്ടർ വാട്ടർ ആയിരുന്നു ശരിക്കും, നല്ല താഴ്ചയിലെ നീ വെച്ചത് കേട്ടോ. ഇത്ര വലുതായത് കാരണം കറക്റ്റായിട്ട് മിസ്സാണ്ട് കൊള്ളുകയും ചെയ്തു. എന്റെ അമ്മു. അങ്ങനെ ഇപ്പൊ രണ്ടാമത്തെ കൊലകൊമ്പൻ. നമ്മൾ ആദ്യത്തെ സ്പോട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ സ്പോട്ടിൽ വന്നപ്പോ നമുക്ക് രണ്ടെണ്ണം കൊലകൊമ്പൻ താനാണ് കയറിയത്. ഇത് കണ്ട, നേരെ അങ്ങോട്ട് ഇട്ടിട്ട് നമ്മുടെ കാല് വെക്കുമ്പോ തന്നെ കാണാം. ഇത് കണ്ട സൈസ് കണ്ട, അടിപൊളി സൈസ്. നമുക്ക് ഇവനൊക്കെ അങ്ങോട്ട് മാറ്റിയിടാം.
അവിടുത്തെ ആ
കൊടുത്താ വീഡിയോ ആണോ? പൊട്ടിപ്പോയി റബ്ബർ ബ്രാലായിരുന്നു ദേ പോണ്.
പൊട്ടിപ്പോവാ.
ആ ബ്രാലാണില്ലേ പോണ് കണ്ടാ. ആ അടികൊണ്ട് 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 പാസ് ചെയ്ത് കയറിയാന്ന് അറിയില്ല, പക്ഷെ അത് മിസ്സാകാനാ ചാൻസ് മിക്കവാറും. ഇത്ര ലോങ്ങിലടിക്കുമ്പോ ഏഹ് വലിയ പാളം സാധനമാണ്, പക്ഷെ കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ട്.
വരാലാണോ?
പക്ഷെ ഉണ്ടല്ല മിസ്സാവാനാണ് ചാൻസ് കൂടുതൽ. കാരണം വാലിലാവും ഉണ്ടാക്കണം, അതുകൊണ്ട് അധികം പിടുത്തം പിടിക്കാണ്ട് പോകുന്നുണ്ട്.
ഞാൻ പാപ്പിനെ കണ്ടിപ്പ.
പാർപ്പ അത് ഒരെണ്ണം ഇങ്ങനെ വളർന്ന് നടക്കണതല്ലേ.
ആ ആ
ഇങ്ങോട്ട് നോക്കേ, അത് വാലിലാവും ഉണ്ടാക്കണം. പക്ഷെ അത് അങ്ങോട്ട് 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 പോകണല്ലോടാ. പുല്ലിന്റെ അരികിലൊക്കെ ചേർന്നാ മതി, അത് ഇങ്ങോട്ട് മാറണില്ല. അയ്യോ ഊരി പോവാന്നറിയില്ല. അയ്യോ അയ്യോ ഇവിടെ വന്നപ്പോ ഒരു പിടുത്തം പിടിച്ചവൻ. ആ പോകാൻ ചാൻസ് ഇല്ല, പോയടാ ഊരിപ്പോയി ഊരിപ്പോയി. വൺ കെ ജി പ്ലസ് ആയിരുന്നു, വൺ കെ ജി പ്ലസ് മീൻ.
ഇതൊരാള് വിളിക്കണുണ്ട്.
നമുക്കേ ഈ ഡാറ്റ മാറ്റാം, ഇനി വേണ്ട. കാരണമേ അടിക്കണ എല്ലാം ലോങ്ങിൽ അടിച്ചിട്ട് കിട്ടണില്ല.
ആ കൊടുത്തോ.
ആ കറക്റ്റ് കറക്റ്റ് അടി അടി കറക്റ്റ്. ഏ ഇല്ല കിട്ടി. കണ്ടാ കണ്ടാ ആ മരത്തടിയുടെ അപ്പുറത്താ നിൽക്കണെന്ന് ഞാൻ പറഞ്ഞില്ലേ. കറക്റ്റായിട്ട് അതിനെ ഒടക്കാണ്ട് വലിച്ചേരണം. അത്യാവശ്യം മുഴുത്ത കിലോ ഒരു അര കിലോത്തിന് മേലുണ്ട്. തിലോപ്പിനെ കണ്ട അര കിലോ, ആ അര കിലോത്തിന് മേലല്ല, അത്യാവശ്യം വലുതാ അല്ലേ?
പിന്നെ കുഞ്ഞത്.
ഏ കുഞ്ഞൊന്നല്ലേ, സൈഡിൽ കൂടെ തന്നെ പോകുന്നത് നന്നായി കേട്ടോ. കറക്റ്റ് പാളി സൈഡിലേക്ക്. ഇതല്ലേ ഓട്ടോമാറ്റിക് ലോക്ക് ആയതുകൊണ്ട് അവനെങ്ങനെ മിസ്സാവാൻ ചാൻസ് ഇല്ല. അര കിലോ ഒന്നും അല്ല, ദേ അര കിലോ ഒന്നും അല്ല, ഒരു മുക്കാൽ കിലോ ഉണ്ട്. അങ്ങനെ ഒരെണ്ണം വലുത് കയറി മോനെ. നമ്മുടെ ഓട്ടോമാറ്റിക്കിൽ ഇട്ടിട്ട് ആദ്യത്തെ മീൻ കേട്ടാ. കുറെ അധികം നേരം നോക്കി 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 നിൽക്കണം. പക്ഷെ ഒന്ന് രണ്ടെണ്ണം നമുക്ക് മിസ്സായി കേട്ടാ. നമ്മുടെ ആ നോർമൽ ആ നമ്മുടെ ഡീപ്പ് ഡാർട്ട് തന്നെ നമ്മൾ ഇട്ടിട്ട് ഷൂട്ട് ചെയ്ത് നമുക്ക് രണ്ടു മൂന്നെണ്ണം മിസ്സായി. കാരണം ലോക്കില്ലാത്ത കാരണം വലിയ തിലോപ്പിയും കൂടെ ആയത് കാരണേ ഇവന്മാർ ഫൈറ്റ് ചെയ്ത് വലിച്ചു ഓടുമ്പോൾ തന്നെ ഊരി പോകുന്നുണ്ട്. അതെ ഇപ്പൊ കിട്ടിയിരിക്കുന്ന തിലോപ്പി ചെറുതൊന്നുമല്ല, അത്യാവശ്യം ഒരു മുക്കാൽ കിലോ സൈസ് വരുന്ന പെൺ തിലോപ്പി ഉണ്ട്. കാളാഞ്ചി കളറായി, black and black and white shade.
കണ്ടാ ഇവിടെ ഇങ്ങനെ ബ്ലാക്കും ഇവിടെ വൈറ്റും ഷെയ്ഡ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ ദേ ഒരു ബ്ലാക്ക്, ഒരു വൈറ്റ്, ഇവിടെ ഒരു ബ്ലാക്ക്, ഇവിടെ ഒരു വൈറ്റ്, ഒരു ബ്ലാക്ക് ആയിട്ട് ഇങ്ങനെ പുള്ളി പുള്ളി പോലെ വന്നേക്കണം. സൈസ് അത്യാവശ്യം ദേ ഇത് കണ്ട ഇച്ചിരി വൈഡ് ആംഗിളിൽ നിന്ന് കണ്ടാ കുഞ്ഞിന്റെ കാലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ കാലിനേക്കാളും വലുത്.
രണ്ട് കൊലൊക്കെ കൊണ്ടുണ്ട്.
ആ ഒരു അറുന്നൂറ്റ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാം കറക്റ്റ് സൈസ് ഉണ്ട്.
എന്റെ രണ്ട് കാലിന്റെ എത്തതുണ്ട്.
ആ നമുക്കിത് അങ്ങോട്ട് എടുത്തിട്ടായിരുന്നു കേട്ടാ. ഇട്ടാ ഇങ്ങോട്ട് ഇട്ടേ ഇട്ടാക്കാലോ.
ആ ഒറ്റതി.
ആ അടി. അപ്പോൾ മച്ചാൻ പറഞ്ഞേ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അതെ നമുക്ക് കിട്ടിയ മീനിൽ രണ്ട് മൂന്ന് കരിമീനും രണ്ട് മൂന്ന് തിലോപ്പി നമ്മുടെ ബാഗിനകത്ത് കിടക്കുവാണ്. സഞ്ചി വണ്ടിയിൽ നമ്മുടെ ബാഗിനകത്ത് ഇരിക്കുവാണ്. ഇപ്പം കിട്ടിയ മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏകദേശം ഒരു ഒന്നേ മുന്നൂറ്, ഒരു ഒന്നേ നൂറ്, ഇതൊരു മുക്കാൽ കിലോ ഉള്ള സൈസും, പിന്നെ ഇത് ഒരു ചെറിയ തിലോപ്പി ഉണ്ട്. പിന്നെ ഒരു ബ്രാലിനെ നമുക്ക് കിട്ടിയതുണ്ട്, ഒരു വരാല്. വരാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് ഇത് കണ്ടോ ചൂണ്ടയിൽ അടിച്ചതാണ്. നമ്മൾ ജസ്റ്റ് ഇവിടെ വരാൽ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ നിന്ന സമയത്ത് കുറച്ച് വരാൽ ഇവിടെ വന്നിട്ടൊക്കെ ഓടുന്നൊക്കെ ഉണ്ട്. നമ്മൾ അരികിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല, അനക്കം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഭയങ്കര ഡാർക്ക് ഷെയ്ഡാണ് വെള്ളം. അപ്പോൾ ഇച്ചിരി വെയിലുണ്ടായിരുന്നത് കൊണ്ടാണ് നമ്മൾ സ്ലിംഗ് ഷോട്ടിൽ മീൻ അടിച്ച് കയറ്റിയത്. അപ്പോൾ ഈ ഭാഗത്ത് കണ്ട് ഈ ഭാഗത്ത് ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ് വെള്ളമാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ കാപ്പി കാപ്പിയുടെ നമ്മൾ ചായ കലക്കല്ലേ കോഫി, അതിൻ്റെ കളറാണ് വെള്ളത്തിന്. അപ്പോൾ ആ കളറായതുകൊണ്ട് തന്നെ മീനെ നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ലേ വരാറില്ല. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് ചൂണ്ട കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ചൂണ്ട നേരത്തെ ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ നമുക്ക് സ്ട്രൈക്ക് പെട്ടെന്നായിരുന്നു കിട്ടിയത്. അത് കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല അതിൻ്റെ. പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഒരു ഇക്ക ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഇക്ക ജസ്റ്റ് ഒന്ന് ഫിഷിങ് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഓട്ടം പോണ സമയത്തായിരുന്നു, വർക്കിംഗ് സമയത്തായിരുന്നു. അപ്പോൾ ഇക്ക അതിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഷോർട്ട് നമ്മൾ ചെയ്ത് നമുക്ക് ഇടാം കേട്ടോ. ഷോർട്ട് കിട്ടിയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ ഓക്കെ, കുഞ്ഞു നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. കുഞ്ഞു ദേ നമ്മുടെ ചൂണ്ടയായിട്ട് അവിടെ വെള്ളത്തിൽ മുക്കി കളിക്കുകയാണ്. ഫ്രോഗിന് വെറുതെ വെള്ളത്തിൽ പൂഞ്ഞാട്ടിയൊക്കെ ഇങ്ങനെ ഓടി വന്ന് കൊത്തണ കാരണം അത് മുക്കി കളിച്ചിട്ടിരിക്കണത് അവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞാ ഒന്ന് കൈ പോയി കാണിച്ചേ. എവിടെ ഇതിനകത്ത് കാണുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. എവിടെയോ നിൽപ്പുണ്ട്, അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം നമുക്ക്. ഓക്കെ, എന്നാൽ നമുക്ക് കിട്ടിയ മീൻ ആദ്യം തന്നെ പാക്ക് ചെയ്യാം. അപ്പോൾ മച്ചാന്മാരെ നമുക്ക് കിട്ടിയ മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈസ് തിലോപ്പിയാണ്. എൻ്റെ പൊന്ന് ഒരു രക്ഷയില്ലാത്ത തിലോപ്പിയാണ് ഇത് കണ്ടോ. അതേപോലെ ദേ ഇത് ഹെവി എന്ന് വെച്ചാൽ അന്യായ ഹെവി സാധനമാണ്. ഇത് ഇത് ഇങ്ങനെ കാണുമ്പോൾ വലിപ്പം അറിയില്ല കേട്ടോ. എൻ്റെ കാലെന്ന് വെച്ച് നോക്കാൻ തന്നെ അറിയാം സൈസ്. ഇത് കണ്ടോ, മീനിൻ്റെ ചുണ്ടിൻ്റെ അവിടെ നിന്ന് കാല് വെച്ചിട്ടുള്ള സൈസ് കണ്ടത്. അതേപോലെ ഇവൻ ഇവനൊക്കെ നല്ല ഹെവി സൈസ് സാധനമാണ്. ഇത് കണ്ടോ, നമ്മുടെ കാല് വെച്ച് നോക്കാൻ തന്നെ അറിയാം ചെരുപ്പ് കണ്ടോ. ഇതൊരു മുക്കാൽ കിലോ സൈസ്. പിന്നെ ഇതൊരു ഇരുന്നൂറ് ഗ്രാം എന്തെങ്കിലും കാണും കേട്ടോ. ഈച്ചയൊക്കെ ഒന്നും തുടങ്ങിയല്ല, ഒന്നും ചത്തിട്ടില്ല കേട്ടോ. ഇവന് ചെകളായിട്ട് അടിക്കുന്നുണ്ട്. ഇവൻ ചത്തിട്ടില്ല, ഇവൻ ചത്തിട്ടില്ല, ഇവൻ വായ തുറക്കുന്നുണ്ട്. ഇവൻ അനക്കം ഇപ്പൊ കാണുന്നില്ല, എന്താണെന്നറിയില്ല. പിന്നെ ദേ നമുക്ക് കിട്ടിയൊരു വരാല്, വരാല് ചൂണ്ടയിൽ കിട്ടുക കേട്ടോ. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ശരിക്കും പറഞ്ഞാൽ. കുഞ്ഞു കുറേ നേരം വീഡിയോ എടുത്ത് വിഷമിച്ചെന്ന് പറഞ്ഞിട്ട് കുഞ്ഞു പറഞ്ഞ് ഞാൻ ഇനി വീഡിയോ എടുക്കണില്ല, നമുക്ക് നിർത്താന്ന് പറഞ്ഞ കാരണം ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. അപ്പൊ എന്തായാലും ഇത് കുഞ്ഞു ചൂണ്ടയായിട്ട് അങ്ങോട്ട് കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞുവിനെ കൂടെ ഒന്ന് കാണിച്ചേക്കാം. കുഞ്ഞു കുഞ്ഞു നമ്മുടെ ഫ്രോഗിനിട്ട് വെള്ളത്തിൽ പൂഞ്ഞാട്ടിനെ കാണിച്ച് ഇങ്ങനെ മുക്കി കളിക്കുവാണ്. അപ്പൊ കുഞ്ഞിനൊന്ന് കാണിക്കാം. കുഞ്ഞു നമ്മൾ ചൂണ്ടയിടലും നിർത്താൻ പോവുകയാണ്. ഫിഷിങ് നിർത്തുവാണ്. ചൂണ്ടയിടലും അതുപോലെ സ്ലിംഗ് ഷൂട്ട് നമ്മൾ ഫിഷിങ് നിർത്തുവാണ്. കളിക്കുവാണ് ഇവിടെ കേട്ടാ. ഏ കുഞ്ഞിവിടെ ചൂണ്ടയിട്ട് കളിക്കുവാണ്. നമ്മുടെ ബൈക്കാസ്റ്റാണ്. പൂഞ്ഞാട്ടി വന്നിട്ടുണ്ടോ? വരാലടിച്ചാ?
വരാല് വരുമെന്നോർത്തായിരിക്കണം.
ആ അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേ, wind up ചെയ്യണം.
വരാലിങ്ങനെ അനക്കിങ്ങോട്ട് വരും. Bye bye
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഇത് പറഞ്ഞേക്ക്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അപ്പോൾ മച്ചാമാരെ എന്തായാലും ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
bye bye
അപ്പോൾ നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കുന്ന അത്യാവശ്യം നല്ല റേഞ്ചിൽ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഷൂട്ടെല്ലാം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുഞ്ഞുമാണ് കൂടുതൽ ഷൂട്ട് എടുത്തത്. പിന്നെ നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ടെന്ന് കലേഷ് ബ്രോ. കലേഷ് ബ്രോയുടെ മകള് അത് കുഞ്ഞുൻ്റെ ക്ലാസ്മേറ്റാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് കളിച്ച് ഇവിടെ മീൻ പിടിക്കണ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കലേഷ് ബ്രോ ഒന്ന് രണ്ട് ഫിഷിങ് അടിക്കണ മീനിൻ്റെ വീഡിയോ എടുത്ത് തന്നായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ വെള്ളത്തിലൊക്കെ വീണ വീഡിയോ എടുത്തത് നമ്മുടെ കലേഷ് ബ്രോ ആണ് കേട്ടോ. കലേഷ് ബ്രോനെ കാണിക്കാൻ പറ്റില്ല, കലേഷ് ബ്രോ വീട്ടിലേക്ക് പോവുകയും ചെയ്ത്. അപ്പോൾ അതെ കുഞ്ഞു, thank you for watching, bye bye.
bye bye.